നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും ഞാൻ നിങ്ങളെ കോയമ്പത്തൂരുള്ള ഒരു കിടിലൻ മെഷീനറി ഫാക്ടറിയിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഒരു മണിക്കൂറിൽ 1000 തേങ്ങയൊക്കെ പൊതിക്കാൻ സാധിക്കുന്ന വളരെ വലിയൊരു മെഷീനാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു തേങ്ങയ്ക്ക് വെറും 10 പൈസ ചെലവിൽ ഈ ഒരു മെഷീനറി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളങ്ങനെ വീണ്ടും കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ കാണുന്ന തേങ്ങ പൊതിക്കുന്ന മെഷീൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയുള്ളൊരു മെഷീൻ നിങ്ങൾക്ക് ഒരിക്കലും കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് രണ്ട് മോഡൽസ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു വീഡിയോൻ്റെ ഹൈലൈറ്റ് കേട്ടോ. പല രീതിയിൽ വ്യത്യാസപ്പെട്ടിട്ടുള്ള മെഷീൻസാണ് ഇന്ന് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ രവി പ്രകാശ് സാറ് ഇന്നും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ സാറിനെ കുറിച്ച് ഒരു വാക്ക് ഞാൻ പറയാം. സാറ് ഈ പറയുന്ന പോലെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ടെക്നീഷ്യനാണ്. അപ്പോൾ പല പല രാജ്യങ്ങളിൽ സന്ദർശിച്ച് പല പല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മെഷീൻസ് നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് പങ്കുവഹിച്ച ഒരാളാണ്. ഇന്നത്തെ മെഷീൻസിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഈ മെഷീൻ ഞാൻ സംസാരിക്കാൻ മുന്നേ I just ask Ambarish ചില ക്വസ്റ്റ്യൻസ്. നിങ്ങളുടെ നാട്ടിൽ കേരളയുടെ തേങ്ങ ഫേമസ് ആണ്.
അതെ അതെ അതെ.
ഇവിടെ നോക്കിയാൽ, ഈ മെഷീൻ നോക്കിയാൽ ജസ്റ്റ് ഇന്ന് 1 അവർ 1000 തേങ്ങ ഒഴിക്കുമാണ്. അതാണ് ഈ മെഷീൻ.
ഓ, 1 അവറിൽ 1000 തേങ്ങ പൊതിക്കും.
അതെ, യെസ്, അതാണ് ഈ ചലഞ്ച്.
ഓക്കെ. ആ ഹാ ഹാ.
ആൻഡ് നോ വർക്കേഴ്സ്, ഒരേ ഒരു വർക്കർ ഇവിടെ മെഷീനിൽ തേങ്ങ എടുത്ത് ഇവിടെ കൊടുത്താൽ മതി, അവിടെ തേങ്ങ കിട്ടും.
ഓക്കെ.
ഒരു മണിക്ക് 1000 തേങ്ങ കൺഫേം.
അപ്പോൾ അത് ഭയങ്കര ലാഭമുള്ളൊരു പരിപാടിയാണ്. വേണമെങ്കിൽ ഈ വെച്ച് കൊടുക്കാൻ വേണ്ടി നമുക്ക് വർക്കറിനെ വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ തന്നെ നമുക്ക് വില്ലിംഗ് ആണ്, നമ്മൾ തയ്യാറാണ്. ഒരു മണിക്കൂറത്തെ പണിയല്ലേ ഉള്ളൂ. നമ്മളാണ് മുതലാളിയെങ്കിൽ നമ്മളത് ചെയ്യുവാണെങ്കിൽ അത്രയും കാശ് അതും നമുക്ക് പ്രോഫിറ്റ് ആണ്, ലാഭമാണ്, അല്ലേ?
അതെ സാർ. പിന്നെ ഇത് നോക്കിയാൽ സിംഗിൾ ഫേസിൽ കിട്ടും, ത്രീ ഫേസിൽ കിട്ടും.
ഓക്കെ
ഇത് അഡ്വാൻറ്റേജ് ആണ്, ഇലക്ട്രിസിറ്റി റൺ ആകും, പിച്ച് ഡീസൽ എഞ്ചിൻ റൺ ആകും. ഇവിടെ നോക്കിയാൽ ഇത് ഡീസൽ എഞ്ചിൻ മോട്ടർ, ഇത് മോട്ടറാണ്, ഇത് ഡീസൽ എഞ്ചിനാണ്.
ഓക്കെ. ആ ഹാ ഹാ.
ഇത് കറണ്ടിൽ റൺ ആകും, ഇത് ഡീസൽ റൺ ആകും.
ഓക്കെ.
ടു ടൈപ്സ് ഉണ്ട്, സിംഗിൾ ഫേസും ഉണ്ട്, ത്രീ ഫേസും ഉണ്ട്.
അപ്പോൾ ആളുകളുടെ കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച്
കസ്റ്റമർ പോലെ കസ്റ്റമർ ഇഷ്ടം പോലെ മെഷീൻ എടുക്കാം.
സാർ ഇവിടെ രണ്ട് ടൈപ്പ് മെഷീൻസ് ഇരിക്കുന്നുണ്ട്. ഒന്ന് കുറച്ച് ചെറുതും ഒന്ന് വലുതും. അപ്പോൾ എന്താണ് ഈ രണ്ട് ടൈപ്പ് മെഷീൻസിന്റെ സൈസിൽ?
ഈ രണ്ട് ടൈപ്പ് മെഷീൻ്റെ സൈസ് വരേണ്ട കാരണം എന്താ, ഇത് നോർമൽ ടൈപ്പാണ്.
ഓക്കെ
ഇന്നൊന്ന് പറയുമ്പോൾ 2 in 1 purpose ആണ്. 2 in 1 purpose പറഞ്ഞാൽ ഇത് കോക്കനട്ട് വിത്തൗട്ട് ടെയിൽ, ഇത് വാലില്ലെങ്കിൽ ഇത് വാലുണ്ട് കോക്കനട്ട്, അത് തേങ്ങ.
ഓക്കെ ഓക്കെ
ടു ടൈപ്പ് ഇത് എടുക്കും. അതാണ് 2 in 1 process. ഈ മെഷീൻ ഓൺലി ഫോർ ഇത് വാലിട്ട് വാൽ മാത്രം വരും.
ഓക്കെ ഓക്കെ.
അതാണ് ഡിഫറൻസ്.
അപ്പോൾ അതായത് ഈ തേങ്ങ ഇതേപോലെ തന്നെ ക്ലീൻ ആയിട്ട് ചെത്തി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ 2 in 1 machine നമുക്ക് വേണം, അല്ലേ? അപ്പോൾ അതായത് തേങ്ങ പൊതിച്ച് അതിന്റെ വാലും കൂടി കളഞ്ഞിട്ടാണ് ഈ ഒരു മെഷീൻ തരുന്നത്, അല്ലേ?
അതെ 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 അതെ.
Okay okay okay.
ഈ പർപ്പസ് ഇത് കാരണം ഇപ്പോൾ സ്പോട്ടിൽ ഇയാൾ നമ്മുടെ കസ്റ്റമർ കുറച്ച് കസ്റ്റമർ ഇങ്ങനെ എണ്ണ എടുക്കും, സ്പോട്ടിൽ എണ്ണ എടുക്കും. അപ്പോൾ ഈ വാൽ തേവലല്ലേ, അതാണ് ആ പ്രോപ്പർസാണ് ഇത് എടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. അതല്ലാതെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇത് ചൂസ് ചെയ്യാം അല്ലേ? അതായത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇവർ കസ്റ്റമൈസ് ചെയ്ത് മെഷീൻ തരും. അപ്പോൾ അതിനനുസരിച്ച് വിലയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വ്യത്യാസത്തെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വില നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മെഷീൻ എത്ര വിലയാവും എന്നുള്ള കാര്യം ഇവർ തന്നെ നേരിട്ട് നിങ്ങളോട് പറയും. നേരെ വിളിക്കുക. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തേങ്ങ ജസ്റ്റ് ഒന്ന് മടൽ പൊതിച്ച് സാധാരണ ഒരു ടൈലോട് കൂടിയിട്ട് വരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഈ ഒരു കോലത്തിൽ വരുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് അവരുടെ ഒരു ബേസിക് മെഷീനും. അതായത് സിംഗിൾ ഫേസിലും ഇത് വർക്ക് ചെയ്യും അല്ലേ?
ആ, വർക്ക് ചെയ്യും. സിംഗിൾ ഫേസ്, ത്രീ ഫേസ് രണ്ടും ഉണ്ട്.
സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പ്ലസ് പോയിന്റ് എന്ന് പറയാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ അഡീഷണൽ പ്ലസ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വളരെ മനോഹരമായിട്ട് നല്ല വലിയൊരു വീല് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു 13-14 ഇഞ്ചിൻ്റെ വീലാണ് അവരിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത് എത്ര സൈസിലേക്ക് വേണമെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ വീലുള്ളത് കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് വലിയൊരു തെങ്ങിൻ തോപ്പാന്ന് വിചാരിക്കുക. അപ്പോൾ ആ തെങ്ങിൻ തോപ്പിൻ്റെ എവിടെ വേണേലും നമുക്ക് ഇത് കൊണ്ടുപോയി വെക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും അല്ലേ സാറേ?
അതേ അംബരീഷ് സാർ, ഇത് അഡ്വാൻസ് എന്നാണ്. ഇത് വിത്ത് ട്രോളി, വിത്തൗട്ട് ട്രോളി. ഇവിടെ ട്രോളി ഇടും.
ഓ, അങ്ങനെയാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ടു ടൈപ്പ് ഇടും.
ആ,
ട്രോളി ഇങ്ങനെ നിങ്ങൾ ഒരു പ്ലേസ് ഇന്നൊരു പ്ലേസ് മൂവ് ചെയ്യുമ്പോൾ സപ്പോർട്ടായിട്ട് இருக்கும். അപ്പോൾ ട്രോളി ഉണ്ടാവും.
ഓഹോ ഹോ, ആ,
വിത്തൗട്ട് ട്രോളി നിങ്ങൾ ഇവിടെ വീലിടും, നാല് വീലിടും. സോ ഇതിൽ സപ്പോർട്ട്. വീലില്ല ട്രോളി, രണ്ട് മോഡലുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പറയുന്ന പോലെ ട്രാക്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ജീപ്പോ വാഹനമൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോർട്ടബിളായിട്ട് നിങ്ങളുടെ പല പല തോട്ടങ്ങളുള്ള ആൾക്കാർക്ക് പല പല തോട്ടങ്ങളിലേക്ക് എടുത്ത് ട്രാൻസ്പോർട്ട് ചെയ്ത് ഈസി ആയിട്ട് ആരുടെ സഹായമില്ലാതെ കെട്ടി വലിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള മെഷീൻ വേണമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിൻ്റെ തോട്ടത്തിലേക്ക് നിങ്ങൾക്ക് റെൻറ്റിന് കൊടുക്കണം, വാടകയ്ക്ക് കൊടുക്കണം, ആ തേങ്ങ പൊതിക്കുന്ന മെഷീൻ കൊപ്രാക്കളങ്ങളിലേക്ക് വാടകയ്ക്കൊക്കെ കൊടുക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക് അവർക്കും ഈസിയാണ്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇത് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു മേന്മയാണ്, ബെനിഫിറ്റ് ആണെന്ന് തന്നെ പറയാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ലൈഫ് സ്പാനും വാറണ്ടിയൊക്കെ എങ്ങനെയാണ് സാറേ?
വാറണ്ടി നോക്കിയാൽ 1 year warranty, motor and gear box കൊടുക്കണം.
okay, ഒരു വർഷം വാറണ്ടിയാണ് കൊടുക്കുന്നത്.
1 ഇയർ വാറണ്ടി, ഒരു വർഷം വാറണ്ടി കിടക്കണം.
അതിനുശേഷം സർവീസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ആ, സർവീസ് നിങ്ങളുടെ ആ വാറണ്ടീസ് പാസ് ഉണ്ട്, സർവീസ് ഉണ്ട്.
കാര്യം ഇതിന്റെ വേറെ ആൻഡ് ടയർ പാർട്സ് ഉണ്ടല്ലോ ഇതിന്.
സർവീസ് ഏതാ ഇഷ്യൂ ഉണ്ട്, ഇഷ്യൂ വരാതെ അങ്ങനെ വന്നാൽ അവരുടെ സർവീസ് ടീം കാലിട്ടാൽ മതി. People work because we have pan India service, no problem for service.
okay, Perfect എഞ്ചിനീയറിന് pan Indian സർവീസാണ്. ഇതിന് മാത്രമല്ല ഓയിൽ എക്സ്ട്രാക്ഷൻ മെഷീൻസ് ഉൾപ്പെടെ ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ മെഷീൻസിനും പാൻ ഇന്ത്യൻ സർവീസ് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇവരുടെ സർവീസ് നമ്പറിൽ വിളിച്ചാൽ ഓൺ the spot ആൾ വരും. ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പറയുന്ന പോലെ നമ്മൾ വലിയ വലിയ തോട്ടങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ അവിടെ ചിലപ്പോൾ ഇലക്ട്രിസിറ്റി ഫെസിലിറ്റി ഇല്ലാന്ന് വരാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഒരു ജനറേറ്റർ മോട്ടർ, ഡീസൽ മോട്ടർ അല്ലേ? ഡീസലോ പെട്രോളോ എന്താ സാറേ ഇത്?
Diesel മോട്ടറാണ്.
ഡീസൽ മോട്ടറാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് സധൈര്യം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പറയുന്ന പോലെ കുട്ടനാടാണെങ്കിലും പാലക്കാടാണെങ്കിലും കേരളത്തിൻ്റെ എവിടെയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ.
എവിടെയാണ്
അതുപോലെ തന്നെ ഇതിൻ്റെ മേക്കിങ്ങിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അതിൻ്റെ പെയിൻറ്റിങ് പെർഫെക്ഷൻ പ്ലസ് അതിൻ്റെ ആ ഒരു എന്താ പറയുക മേക്കിംഗ് എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് അവർ മേക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ഇടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ക്വാളിറ്റി മീഡും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും.
ആൾ
Sure sure. അപ്പൊ ഞാൻ എന്തായാലും ഈ മെഷീൻ ഒന്ന് ഓൺ ചെയ്ത് നോക്കുവാണ്. എന്തായാലും ഇത്രയും ഞാൻ പറഞ്ഞല്ലോ ഒരാൾക്ക് തനിയെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ ഞാൻ തന്നെ ഒന്ന് ചെയ്ത് ഓൺ ചെയ്തൊന്ന് സെറ്റപ്പ് ആക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും ഈ ലിവറാണ് ഓൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ ഇങ്ങോട്ടൊന്ന് തിരിച്ചു കഴിയുമ്പോൾ മെഷീൻ ഓൺ ആവും. അധികം സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് നിങ്ങൾക്ക് ഇപ്പം കാണാൻ സാധിക്കും. കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇലക്ട്രിക്കൽ മോട്ടറാണ്.
ബടാ വാല ബടാ വാല ബടാ
ഇലക്ട്രിക്കൽ മോട്ടറിൽ വർക്ക് ചെയ്യുന്ന മെഷീൻ ആയതുകൊണ്ട് സൗണ്ടും കാര്യങ്ങളും ഒന്നുമില്ല, വളരെ സൈലന്റ് ആണെന്ന് പറയാൻ സാധിക്കും. അപ്പൊ തേങ്ങ ഇങ്ങനെ വേണം കേട്ടോ വെക്കാനായിട്ട്. ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ നമ്മൾ കീപ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ കേട്ടോ ആ ഫ്ലാപ്പ് പോകുന്നു കേട്ടോ. ഈ ഫ്ലാപ്പാണ് തേങ്ങേനെ ആ ഒരു ഡീഹസ്കറിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പൊ ഇതിലിങ്ങനെ വെച്ച് കഴിയുമ്പോൾ തേങ്ങ നേരെ ഉരുണ്ട് അങ്ങോട്ട് റോളപ്പായി. ഇതേ കണ്ടോ നമ്മുടെ തേങ്ങ ദേ ഇവിടെ വരൂ, ഇവിടെ വരൂ സുഹൃത്തുക്കളെ.
പോ പോയിക്കോ സാറേ.
കണ്ടോ നമ്മുടെ തേങ്ങ ഇതാ ഓക്കെ ആയിരിക്കുന്നു. യെസ്, അടിപൊളി, സക്സസ്ഫുള്ളി വന്നിരിക്കുന്നു.
സക്സസ്
അപ്പൊ ഒരെണ്ണം കൂടി ഞാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ദേ ഈ പൊസിഷനിൽ വെച്ച് കൊടുക്കണം. അതാണ് ഇതിന്റെ ഒരു പൊസിഷൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ ഇങ്ങനെ പോകുന്നു. നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് വരാം. ക്യാമറ ദേ, യെസ്, ഇതാ നമ്മുടെ തേങ്ങ ഇതാ വന്നിരിക്കുന്നു. കണ്ടോ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് പൊതിച്ച് വന്നിട്ടുള്ളത് നോക്കിക്കേ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടോ സാറേ, സക്സസ്ഫുൾ ആണ്.
സർ സർ
ഫ്രണ്ട്സ്, അപ്പൊ ഇതാ നമ്മുടെ ബയ്യ ഇതാ വലിക്കാൻ പോകുന്നു. ഒരൊറ്റ വലിയിൽ ഇതാ കണ്ടോ നമ്മുടെ മെഷീൻ ഇതാ ഓണായിരിക്കുന്നു. സെയിം പ്രോസസ്, സെയിം പ്രോസസ്. ഇങ്ങനെ ആ നാളികേരം നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. വെച്ചിരിക്കുന്നു കേട്ടോ. ആ നാളികേരം ഇതാ പൊതിച്ച് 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 കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നു. കംപ്ലീറ്റ് പ്രോസസ്സും കഴിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു നമ്മുടെ ഡീ ഹസ്കിങ് മെഷീൻ, അല്ലെങ്കിൽ കോക്കനട്ട് ഡീ ഹസ്കറിന്റെ വിശേഷങ്ങൾ. അപ്പോൾ പൊതിച്ച തേങ്ങ മടലും ദേ ഇപ്പുറത്തെ വശത്ത് വന്ന് കൂടിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു മെഷീൻ പ്രോഫിറ്റബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണെന്ന് പറയാൻ സാധിക്കും. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഗുണമേന്മയോട് കൂടിയിട്ട് ഈ ഒരു മെഷീൻസ് ഉണ്ടാക്കുന്ന നമ്മുടെ ഈ ഒരു കമ്പനിയാണ് Perfect Engineering Coimbatore. Coimbatore തന്നെയാണ്. അപ്പോൾ എവിടെയാണ് സാർ ഇതിൻ്റെ ലൊക്കേഷൻ? എവിടെയാണ് നമ്മുടെ കമ്പനിയുടെ?
കോയമ്പത്തൂരിലെ GN mills പറയാം. അങ്ങനെ പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ Mettupalayam road.
ഓക്കെ
Okay, GN Mills, Gounder Mills bus stop, next to Goundapalayam.
okay, Goundapalayam എന്നാണ് ഈ ഒരു പ്ലേസിന്റെ പേര്.
അതാണ്.
കോയമ്പത്തൂരാണ്. മേട്ടുപ്പാളയം റോഡ് അല്ലേ സാർ?
ആ,
മേട്ടുപ്പാളയം റോഡാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള കംപ്ലീറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഫാക്ടറിയെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എനിവേ എന്തായാലും so Prakash sir, thank you so much. It was a great time with you.
thank you Ambareesh, thank you.
അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുള്ളും ഇൻഫർമേറ്റീവും എന്താ പറയുക എൻ്റർടൈനിങ്ങും ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വരുന്നത്. സോ നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോംസും നിങ്ങൾ ഫോളോ ചെയ്യുക.
Thank you very much Ambareesh for your Hello Kochi YouTube channel. It's very fantastic and supportive for commercial people, like how you say daily wages people, no, daily work செஞ்சு சம்பாரிச்சு மணி சேர்க்குற பீப்புளுக்கு you are supporting.
Okay,
That's hats off to you.
thank you sir, thank you so much.